നമസ്കാരം. മഞ്ഞു പെയ്യുന്ന ഒരു ഡിസംബർ മാസം 25-ാം തീയതിയാണോ യേശു ക്രിസ്തു ജനിച്ചത്? ഉത്തരം അല്ല എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് ആചരിക്കുന്ന December 25 അല്ല യഥാർത്ഥത്തിൽ യേശുക്രിസ്തു ജനിച്ച ദിവസം. പിന്നെ എന്തുകൊണ്ടാണ് December 25 christmas ആയിട്ട് ലോകമെമ്പാടുമുള്ള ജനത ആഘോഷിക്കുന്നത്? അത് പറയണമെന്നുണ്ടെങ്കിൽ ഈ December 25 എന്തുകൊണ്ട് christmas ദിനമായിട്ട് മാറി എന്നുള്ളതിൻ്റെ ചരിത്രം കൂടി അല്പം പറയേണ്ടതായിട്ട് വരും. ഈ വീഡിയോയിൽ നമ്മൾക്ക് നോക്കാം എങ്ങനെയാണ് December 25 christmas ആയിട്ട് മാറിയത്. christmas ആഘോഷിച്ചതിൻ്റെ പുരാതനമായിരിക്കുന്ന തെളിവുകൾ റോമൻ അൽമനാക്കിലാണുള്ളത്. റോമൻ almanac എന്ന് പറയുന്നത് 10 മാസങ്ങളുള്ള റോമൻ കലണ്ടറാണ്. മാത്രമല്ല ഇത് ചന്ദ്രനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു കലണ്ടർ കൂടിയായിരുന്നു. ഈ കലണ്ടറിൽ പുരാതനമായിരിക്കുന്ന ദൈവങ്ങളുടെ ഉത്സവങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ വിശുദ്ധ ദിവസങ്ങളെക്കുറിച്ചുമൊക്കെ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ ആ കലണ്ടർ പ്രകാരം AD 336 Roman church ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ആഘോഷം നടത്തിയതായിട്ട് തെളിവുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഗവേഷണങ്ങൾ നടത്തിയ പണ്ഡിതരുടെ അഭിപ്രായത്തിൽ അവർ പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ winter solstice എന്ന് പറയുന്ന ഒരു പേഗൺ ആഘോഷമാണ് എന്നാ പറയുന്നത്. ആ ആഘോഷം പിൽക്കാലത്ത് ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ആഘോഷിക്കാനായിട്ട് തുടങ്ങി എന്നുള്ള നിലയിലാണ് അവർ പറയുന്നത്. എല്ലാ വിൻ്ററിലും റോമാക്കാരുടെ പേഗൺ ദൈവമായിരുന്ന സാറ്റേണെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, ഈ സാറ്റേൺ എന്ന് പറയുന്നത് അവരുടെ അഗ്രികൾച്ചർ, ഗോഡ് ഓഫ് അഗ്രികൾച്ചറാണ്, അല്ലെങ്കിൽ കൃഷിയുടെ ദേവനാണ്. അപ്പോൾ ആ ദേവനെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ സാറ്റർനാലിയ എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവല് സംഘടിപ്പിക്കുമായിരുന്നെന്നാണ് പറയുന്നത്. അത് December 17 തുടങ്ങി December 25 വരെ ആയിരുന്നു അവർ ആഘോഷിച്ചിരുന്നത്. അപ്പോൾ ഈ കാലയളവിൽ ഇത് അവസാനിക്കുന്ന, ഈ ആഘോഷമൊക്കെ അവസാനിക്കുന്നതാകട്ടെ winter solstice എന്ന് പറയുന്ന തോടുകൂടിയാണിത് അവസാനിക്കുന്നത്. ആക്ച്വലി winter solstice എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ഒരു ദിവസം, ആ ദിവസമാണ് ഈ winter solstice എന്ന് പറയുന്നത്. മാത്രമല്ല ഈ വിൻ്ററിൻ്റെ ആരംഭം കൂടിയാണ്, ഔദ്യോഗികമായിട്ട് വിൻ്റർ തുടങ്ങുന്നത് ഈ വിൻ്റർ സോൾസ്റ്റൈസോട് കൂടിയാണ് എന്നാണ് നമ്മൾക്ക് ചരിത്രത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല പുതിയ ഒരു വർഷത്തിൻ്റെ പിറവിയാണ്. നമുക്കറിയാം അവരുടെ ഈ almanac പ്രകാരം 10 മാസങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡിസംബർ അത് അവസാനത്തെ മാസമാണ്, അത് കഴിഞ്ഞിട്ട് വരുന്നതാകട്ടെ പുതുവർഷമാണ്. അപ്പോൾ പുതുവർഷത്തെ എതിരേൽക്കുക എന്നുള്ള ഒരു തലത്തിൽ കൂടി ഈ ആഘോഷത്തിന് പ്രസക്തി ഉണ്ടായിരുന്നു. ആ ഹോളിഡേ പിൽക്കാലത്ത് അതിനെ ക്രൈസ്തവവൽക്കരിക്കുകയും December 25 christmas ആയിട്ട് ആഘോഷിക്കുവാനായിട്ട് തീരുമാനമെടുക്കുകയും ആ പാഗൺ ഹോളിഡേ ക്രൈസ്തവവൽക്കരിക്കപ്പെടുകയുമാണ് ഉണ്ടായത്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷം ഏതാണ്ട് 300 വർഷങ്ങൾക്കിപ്പുറമാണ് ഈ യേശുക്രിസ്തു ജനിച്ചത് മിഡ് വിൻ്ററിലാണ് എന്നുള്ള ഒരു വിശ്വാസം വിശ്വാസികളുടെ ഇടയിൽ, അന്നുണ്ടായിരുന്നവരുടെ ഇടയിൽ പരക്കാനായിട്ട് തുടങ്ങിയത്.
AD 312 Roman ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈൻ ഒന്നാമൻ അദ്ദേഹം അന്നുണ്ടായിരുന്ന ചർച്ച് ലീഡേഴ്സിനൊരു നിർദ്ദേശം കൊടുത്തു. അതിങ്ങനെയായിരുന്നു: ഈ winter solstice എന്ന് പറയുന്ന ഈ ഹോളിഡേയെ ക്രൈസ്തവവൽക്കരിക്കുക എന്നുള്ള തരത്തിലൊരു നിർദ്ദേശം അദ്ദേഹം അന്നുണ്ടായിരുന്ന ലീഡേഴ്സിന് കൊടുത്തു. അതിൻ പ്രകാരം അന്നുണ്ടായിരുന്ന ലീഡേഴ്സ് അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. എന്നാൽ December 25 എന്ന് പറയുന്ന ദിവസം christmas ആഘോഷിക്കുന്നതിലേക്കാണ് ആ ശ്രമങ്ങൾ ചെന്ന് നിന്നത് എന്ന് കാണാനായിട്ട് നമുക്ക് കഴിയും. ഈ December 25 ആണ് christmas ഡേ എന്ന് പറയാനായിട്ട് നമുക്ക് ബൈബിളിൽ നിന്ന് സാധിക്കില്ല. ബൈബിള് യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കൃത്യമായിരിക്കുന്ന ഡേറ്റ് മുന്നോട്ട് വെക്കുന്നില്ല. യേശുക്രിസ്തു ജനിച്ചു അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവചനങ്ങളൊക്കെ ബൈബിളിലുണ്ടെങ്കിലും യേശുക്രിസ്തു എന്നാണ് ജനിച്ചത് എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായിരിക്കുന്ന ഡേറ്റ് ബൈബിൾ വെളിപ്പെടുത്തുന്നില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാക്യം നമ്മൾക്ക് ലൂക്കോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ബൈബിളിൽ ഒരു സുവിശേഷം എഴുതിയിട്ടുണ്ട്. ആ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിലെ 8-ാം വാക്യത്തിൽ അത് ഇങ്ങനെയാണ് പറയുന്നത്: ആ പ്രദേശത്ത് രാത്രിയിൽ ഇടയന്മാർ ആടുകളെ കാവൽ കാത്ത് വെളിയിൽ പാർത്തിരുന്നു എന്നാണ് നമ്മൾ ആ ഭാഗത്ത് വായിക്കുന്നത്. അത് മാത്രമല്ല, ഇവരിങ്ങനെ ഈ വെളിയിൽ പാർത്തിരുന്ന രാത്രിയിൽ ഇങ്ങനെ വെളിയിൽ ആടുകളെ കാവൽ ചെയ്ത് കിടക്കുന്ന സമയത്താണ് മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്നത്, കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു എന്ന്. ശൈത്യമുള്ള ഒരു രാത്രിയിൽ എങ്ങനെയാണ് ഈ ആടുകളുമായിട്ട് ഇടയന്മാർ ഈ വെളിയിൽ പാർത്തിരുന്നത്? ഈ വാക്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ആട്ടിടയന്മാർ ആടുകളെ കാവൽ ചെയ്ത് രാത്രിയിൽ വെളിയിൽ പാർത്തത് ഈ ഡിസംബർ മാസം അല്ലെങ്കിൽ മഞ്ഞുള്ള അല്ലെങ്കിൽ ശൈത്യമുള്ള ഡിസംബർ മാസം 25-ാം തീയതിയൊന്നുമല്ല, അല്ലെങ്കിൽ ഡിസംബർ മാസത്തിലല്ല, അതുമല്ലെങ്കിൽ ശൈത്യമുള്ള ഒരു മാസത്തിലല്ല. ശൈത്യമുള്ള മാസങ്ങളിൽ ആട്ടിടയന്മാരെ ആടുകളുമായിട്ട് വെളിയിൽ പാർക്കാറില്ല എന്നുള്ളത് നമുക്കിതിൽ നിന്ന് വ്യക്തമാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആടുകളുമായിട്ട് വെളിയിൽ പാർക്കാൻ തക്കവണ്ണമുള്ള കാലാവസ്ഥയുള്ള ഏതോ ഒരു മാസത്തിലാണ് യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നാൽ ഡിസംബർ മാസത്തിലല്ല എന്നാണ് ഇതിലൂടെ നമുക്ക് സ്ഥാപിക്കാനായിട്ട് കഴിയുന്നത്. മറ്റൊരു കാര്യം, ഈ ആദിമ ക്രൈസ്തവ എഴുത്തുകാർ, അതായത് തെർത്തുല്യൻ ആകട്ടെ, അതുപോലെ തന്നെ ഐറേനിയസ് ആകട്ടെ, ഒറിജിൻ ഓഫ് അലക്സാൻഡ്രിയ, ഇവരുടെ എഴുത്തുകളിലെങ്ങും ഈ ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. അങ്ങനെ ഒരു ആഘോഷം ഉണ്ടായിരുന്നുവെങ്കിൽ ആദിമ ക്രൈസ്തവ എഴുത്തുകാരായിരിക്കുന്ന ഇവർ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് എഴുതേണ്ടതായിരുന്നു. അങ്ങനെ എഴുതിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, December 25 എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ദിവസമല്ല. christmas ആഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ christmas പല ഡേറ്റുകളിലാണ് ആഘോഷിച്ചിരുന്നത് എന്ന് കാണാനായിട്ട് കഴിയും. ആഘോഷിച്ചിരുന്നതെന്നല്ല, ഇപ്പോഴും പലയിടങ്ങളിലും പല ഡേറ്റുകളിലാണ് ആഘോഷിക്കുന്നത്. പാശ്ചാത്യ റോമാ സാമ്രാജ്യം ആഘോഷിച്ചിരുന്നത് December 25-നാണെന്നുണ്ടെങ്കിൽ പൗരസ്ത്യമായിരിക്കുന്ന ഈജിപ്തും അതുപോലെ തന്നെ ഏഷ്യ മൈനറും ഉൾപ്പെട്ട പ്രദേശം christmas ആഘോഷിച്ചിരുന്നത് ജനുവരി 6-നാണ്. അതുപോലെ മോഡേൺ അർമേനിയൻ ചർച്ച് christmas ആഘോഷിക്കുന്നത് ജനുവരി 6-നാണ്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡേറ്റ് പലതും പലതാണ്. അല്ലെങ്കിൽ ചിലർക്ക് December 25, ചിലർക്ക് ജനുവരി 6, അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യം, ഈ കാര്യത്തിൽ ഇവർക്കിടയിൽ പോലും എന്തില്ല, ഒരു ഐക്യമില്ല എന്ന് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് December 25 ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കേണ്ടവർക്ക് ആഘോഷിക്കുന്നതിൽ തെറ്റില്ല, അല്ലെങ്കിൽ ജനുവരി 6 ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ എക്സാക്ട് ഡേറ്റ് December 25 ആണെന്ന് പറയുന്നിടത്താണ് പ്രശ്നം എന്നത്. ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ ചരിത്രത്തോട് നീതി പുലർത്തിയാൽ നമുക്ക് December 25 യേശുക്രിസ്തുവിൻ്റെ ജനനമായിട്ട് പറയാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ആഘോഷിക്കുന്നവർ തീർച്ചയായിട്ടും ആഘോഷിക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ December 25 christmas ഡേ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ christmas എന്ന് പറയുന്ന സമയത്ത് അതിലൂടെ കൺവേ ചെയ്യുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷകൻ്റെ പിറവിയെക്കുറിച്ചാണ്, ലോകരക്ഷകൻ്റെ പിറവിയെക്കുറിച്ചാണ്. അല്ലെങ്കിൽ പാപത്തിലെ അടിമപ്പെട്ടു പോയ ആ ലോക ജനതയെ ആ പാപത്തിൻ്റെ ശിക്ഷയായിരിക്കുന്ന മരണത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായിട്ട് ജനിച്ച ദൈവപുത്രൻ്റെ ജനനത്തെക്കുറിച്ചാണ് അതവിടെ പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് ആ പിറവിയുടെ സ്മരണ അനേകായിരം നക്ഷത്രങ്ങളായിട്ട് നമ്മുടെ കൺമുൻപിൽ christmas രാത്രിയിൽ വിളങ്ങട്ടെ. അത് വിളങ്ങുന്ന സമയത്ത് ആ രക്ഷകൻ്റെ പിറവിയുടെ ഉദ്ദേശം അതിൻ്റെ ഫലവും എന്തെന്ന് ഉൾക്കൊണ്ട് ആ christmas ആഘോഷിക്കുവാനായിട്ട് എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.